ശുക്രദശയുടെ പൊതുഫലം. ഭൃഗുതനയ ദശായാമംഗനാരത്ന വസ്ത്രദ്രുതിനിധി ധനഭൂഷ എന്ന ശാസ്ത്രവചനാൽ ശുക്രദശയിൽ സ്ത്രീകൾ രത്നങ്ങൾ, വസ്ത്രങ്ങൾ, ധനം, നിധി, ആഭരണങ്ങൾ, വാഹനങ്ങൾ, കട്ടിൽ, കിടക്ക തുടങ്ങിയ ശയനോപകരണങ്ങൾ, ഇരിക്കാനുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ നേടാൻ കഴിയും. കച്ചവടത്തിലും കൃഷിയിലും നേട്ടമുണ്ടാകും. വെള്ളത്തിലൂടെയുള്ള യാത്ര വഴി പണമുണ്ടാക്കാൻ കഴിയും. ഗുരുജനങ്ങളുടെ വേർപാട് അനുഭവപ്പെടും. ബന്ധുക്കളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകും. മനസ്സിടയ്ക്കിടെ അസ്വസ്ഥമാകുന്നതാകുന്നു. ഇത് ദശയിലെ പൊതുഫലമാണെങ്കിലും ശുക്രദശയിലെ അപഹാരം, ഛിദ്രം, ശുക്രൻ്റെ സ്ഥാനം, സ്ഥിതി എന്നിവ അനുസരിച്ച് ഫലത്തിൽ വ്യത്യാസം വരുന്നതാകുന്നു. നന്ദി.